ഇടതുമുന്നണിയിൽ ഉറച്ചതോടെ കൂടുതൽ സീറ്റ് എന്ന സമ്മർദ്ദതന്ത്രം ഉയർത്താൻ കേരള കോൺഗ്രസ് എം. തിരുവനന്തപുരത്തിന് പുറമെ പേരാമ്പ്ര സീറ്റ് ആവശ്യപ്പെടാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ നീക്കം. അതേസമയം മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിയ R J D L D എഫിൽ ഉറച്ചു നിൽക്കുമെന്നും വ്യക്തമാക്കി.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിർണായക നീക്കവുമായി കേരള കോൺഗ്രസ് എം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഇടതുമുന്നണിയോട് പതിമൂന്ന് സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് ചെയർമാൻ ജോസ് കെ മാണി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണി ധാരണ പ്രകാരം പതിമൂന്ന് സീറ്റുകളാണ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയിരുന്നത്. പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. പ്രാദേശിക എതിർപ്പിനെ തുടർന്ന് കുറ്റ്യാടി seat C P I M തിരികെ എടുക്കുകയായിരുന്നു. ഇത്തവണ കുറ്റ്യാടിക്ക് പകരമായി പേരാമ്പ്ര മണ്ഡലം ആവശ്യപ്പെടാനാണ് നീക്കം. യു ഡി എഫിലായിരുന്നപ്പോൾ പേരാമ്പ്രയിലായിരുന്നു കേരള കോൺഗ്രസ് എം മത്സരിച്ചത്. പേരാമ്പ്ര സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടുനൽകുന്നതിൽ പ്രാദേശിക സി പി ഐ എം നേതൃത്വത്തിൽ നിന്നും എതിർപ്പുയർന്നാൽ സി പി ഐ എം പ്രതിരോധത്തിലാകും. കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ് വേണമെന്ന ഉറച്ച നിലപാടിലാണ് കേരള കോൺഗ്രസ് എം. എന്നാൽ മുന്നണി മാറ്റ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരുമെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞോ? ഒരാളും പറഞ്ഞിട്ടില്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൻ്റെ അടിത്തറ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലുതാവും, ഒരു സംശയം വേണ്ട.
കേരളം ചർച്ച ചെയ്തെങ്കിലും യു ഡി എഫ് ചർച്ച ചെയ്തിട്ടില്ലെന്ന് League general secretary P K Kunhalikutty പ്രതികരിച്ചു.
കേരള കോൺഗ്രസ് അവരുടെ മേഖലയിലൊക്കെ ഈ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു. അപ്പോൾ ഇനി അവരിടത് മുന്നണിയിൽ നിൽക്കുമോ എന്നുള്ള ചർച്ച ആയി. ആരാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞങ്ങളല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ ജയിച്ചിരിക്കുന്നവർ ചർച്ച ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
കേരള കോൺഗ്രസ് എമ്മിന് പിന്നാലെ മുന്നണി മാറ്റ ചർച്ചകൾക്ക് വിരാമമിടുകയാണ് ആർ ജെ ഡിയും. ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് തീരുമാനമെന്നും യു ഡി എഫിലേക്കില്ലെന്നും ആർ ജെ ഡി നേതൃത്വം വ്യക്തമാക്കുന്നു. ആർ ജെ ഡി സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ വിജയസാധ്യത എൽ ഡി എഫിനൊപ്പം നിൽക്കുമ്പോളെന്ന വിലയിരുത്തലിലാണ് തീരുമാനം. അതേസമയം എൽ ഡി എഫിൽ തുടരുന്നതിൽ എം വി ശ്രേയാംസ് കുമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കൾക്ക് എതിർപ്പുണ്ട്. എൽ ഡി എഫിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്നാണ് പരാതി. എല്ലാ ഘടകകക്ഷി എം എൽ എമാർക്കും ടേം വ്യവസ്ഥയിൽ മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ ആർ ജെ ഡിക്ക് മന്ത്രിസ്ഥാനം നൽകിയിരുന്നില്ല. ഇതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് എതിർപ്പുന്നയിക്കുന്നത്. പാർട്ടിയുടെ ഏക എം എൽ എ ആയ കെ പി മോഹനൻ, മുതിർന്ന നേതാവ് നീലലോഹിതദാസൻ നാടാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നണി മാറ്റത്തിനെതിരാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ച കൂത്തുപറമ്പ്, വടകര, കൽപ്പറ്റ മണ്ഡലങ്ങൾക്ക് പുറമെ മൂന്ന് മണ്ഡലങ്ങൾ കൂടി ആർ ജെ ഡി ആവശ്യപ്പെടും. കോവളം, ചാലക്കുടി, കുന്നമംഗലം സീറ്റുകൾ ആവശ്യപ്പെടാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുതൽ സീറ്റുകൾ നൽകാമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ ഉറപ്പിന്മേലാണ് ആർ ജെ ഡി പ്രതീക്ഷ. ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറിന് പകരം കൽപ്പറ്റയിൽ പുതുമുഖത്തെ ഇറക്കാനും നീക്കമുണ്ട്. ന്യൂസ് മലയാളം, കോഴിക്കോട്.